കുറച്ചു ദിവസം മുമ്പാണ് താൻ വീണ്ടും വിവാഹിതയാകാൻ പോവുകയാണെന്ന വിവരം നടിയും മോഡലും അവതാരകയും സംരംഭകയും എല്ലാമായ ആര്യ ബഡായി അറിയിച്ചത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു വിവാഹം നിശ്ചയിച്ചു എന്ന വിവരം ആര്യ പങ്കിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറായപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിവാഹമുണ്ടാകുമെന്ന സൂചനകൾ ആര്യ തന്നു തുടങ്ങിയിരുന്നു. പിന്നീട് അതേക്കുറിച്ച് പ്രേക്ഷകർ കമൻസിലൂടെയും മറ്റും ചോദിച്ചപ്പോഴൊന്നും വരനുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ആര്യ നൽകിയിരുന്നില്ല. അടുത്തിടെ വിദേശയാത്ര കഴിഞ്ഞ് എത്തിയപ്പോൾ സിംഗിൾ മദറായിട്ടുള്ള തൻ്റെ അവസാനത്തെ വിദേശയാത്രയെന്നാണ് ആര്യ കുറിച്ചിരുന്നത്. ആ സ്റ്റോറി കണ്ടപ്പോൾ തന്നെ നടിയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന് ആരാധകർ ഊഹിച്ചതാണ്. അതുപോലെ തന്നെ സംഭവിക്കാൻ പോവുകയാണ് ഇപ്പോൾ. ഉറ്റ സുഹൃത്തും ബിസിനസ് പാർട്ട്ണറും അവതാരകനും ആർ ജെയും എല്ലാമായ സിബിൻ ബെഞ്ചമിനുമായിട്ടാണ് ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിൻ്റെ ചിത്രം പങ്കിട്ടുകൊണ്ട് ആര്യയാണ് സിബിനാണ് ഇനി തൻ്റെ പങ്കാളിയെന്ന് വെളിപ്പെടുത്തിയത്. നടി ഭാവി വരൻ്റെ പേര് വെളിപ്പെടുത്തിയപ്പോൾ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനുമെല്ലാം ശരിക്കും ഷോക്കായിരുന്നു. ഇരുവരും സുഹൃത്തുക്കളും സഹോദര ബന്ധം നിലനിർത്തുന്നവരുമാണെന്ന ധാരണയായിരുന്നു പ്രേക്ഷകർക്ക്. ഇരുവരുടെയും രണ്ടാം വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നത് വെളിപ്പെടുത്തിയതല്ലാതെ വിവാഹ തീയതിയൊന്നും ആര്യയോ സിബിനോ വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹം അടുത്ത് തന്നെ ഉണ്ടാകും എന്നുള്ള സൂചന നൽകി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആര്യ. സംഗീത് നൈറ്റിന് അടിച്ചു പൊളിക്കാനുള്ള പ്ലേലിസ്റ്റിലിട്ട് പാട്ട് സെലക്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ് ആര്യ ഇപ്പോൾ. സംഗീത് നൈറ്റിനുള്ള പ്ലേലിസ്റ്റ് എന്ന അടിക്കുറിപ്പ് നൽകിയാണ് വീഡിയോ ആര്യ പങ്കുവച്ചത്. കല്യാണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ തന്നെയാണ് ആര്യ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പുതിയ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. രണ്ടാം വിവാഹമായതുകൊണ്ട് തന്നെ ലളിതമായ ചടങ്ങ് നടത്താനാകും ആര്യയും സിബിനും തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ മൂന്ന് നാല് ദിവസത്തെ ആഘോഷം സിബിൻ ആര്യ വിവാഹത്തിനുണ്ടാകുമെന്നത് പുതിയ വീഡിയോയിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാം. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അന്ന് വളരെ ചെറുപ്പമായതുകൊണ്ട് തന്നെ വിവാഹത്തിൻ്റെ ചടങ്ങുകളൊന്നും അതിൻ്റെതായ രീതിയിലും ഭംഗിയിലും ആസ്വദിക്കാൻ ആര്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടാകില്ല. ആര്യയുടെ ഏക മകൾ റോയയാണ് കല്യാണത്തിന് എല്ലാവിധ ഒരുക്കങ്ങൾക്കുമായി മുന്നിൽ തന്നെ നിൽക്കുന്നത്. സിബിനുമായുള്ള തൻ്റെ വിവാഹത്തിന് മകളുടെ പൂർണ്ണ സമ്മതമുണ്ടെന്ന് അടുത്തിടെ ആര്യ പറഞ്ഞിരുന്നു. മകളുടെ ഫേവറേറ്റ് ആളുകളിൽ പ്രധാനിയാണ് സിബിനെന്നും ഇപ്പോൾ തനിക്ക് പങ്കാളി മാത്രമല്ല മകൾക്ക് അച്ഛൻ്റെ സ്ഥാനത്തും സിബിനുണ്ടെന്നും ആര്യ പറഞ്ഞിരുന്നു. സിബിൻ്റെയും രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹം ഡാൻസറായ ചിഞ്ചുവുമായിട്ടായിരുന്നു. ആ ബന്ധത്തിൽ ഒരു മകനും സിബിനുണ്ട്. വീണ്ടും വിവാഹിതനാകാൻ പോകുന്നു എന്ന് കരുതി മകനെ സിബിൻ പാടെ മറന്നിട്ടില്ല. ആര്യയുമായുള്ള വിവാഹം നിശ്ചയിച്ച് സന്തോഷം പങ്കിട്ട കുറിപ്പിലും മകൻ്റെ പേര് സിബിൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സിബിൻ മകൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ ശ്രദ്ധ നൽകുന്നില്ലെന്ന ആരോപണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആദ്യ ഭാര്യ ചിഞ്ചു സിബിനെതിരെ ഉന്നയിച്ചിരുന്നു. എന്നാൽ താരം അതെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. അവതാരക, നടി റോളുകൾ തിളങ്ങുന്നതിനൊപ്പം സംരംഭകയായും ആര്യ വൻ വിജയമായി മാറിക്കഴിഞ്ഞു. ഒട്ടുമിക്ക സെലിബ്രിറ്റികളുടെയും വിവാഹത്തിന് സാരികൾ ഡിസൈൻ ചെയ്ത് നൽകുന്നത് ആര്യയുടെ കാഞ്ചീവരമാണ്. പർച്ചേസിംഗ് മുതൽ എല്ലാ കാര്യങ്ങൾക്കും സിബിൻ്റെ ഗൈഡൻസ് ആര്യയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആര്യയുടെ ആദ്യ ഭർത്താവ് അർച്ചന സുശീ ആര്യയുടെയും സിബിൻ്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതറിഞ്ഞ് ആര്യയുടെ മുൻ ഭർത്താവായ രോഹിത് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ആശംസകൾ നേർന്നെത്തിയിരുന്നു.